രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പതിനാറാം തീയതിയിലെ Dilli Dali പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ലോക പിതൃദിനമാണ്. രണ്ടായിരത്തി ഏഴിലാണ് എൻ്റെ അച്ഛൻ മരിച്ചത്. അന്ന് ഞാൻ എൻ്റെ അച്ഛനെക്കുറിച്ച് എഴുതിയ ഒരു ലേഖനമാണ് അച്ഛന്റെ ചൂണ്ടുവിരൽ എന്നത്. രണ്ടായിരത്തി നാലിലെ ഈ പിതൃദിനത്തിൽ അച്ഛനോടുള്ള ആദരസൂചകമായി ആ ലേഖനം ഞാനൊരു പോഡ്കാസ്റ്റ് രൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. അച്ഛനുള്ള ഒരു അശ്രുപൂജ പോലെ. അച്ഛന്റെ ചൂണ്ടുവിരൽ. ടി എസ് ശ്രീധരൻ നായർ, എൻ്റെ അച്ഛൻ, എൺപത്തിരണ്ടാം വയസ്സ് നടക്കവേ ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി അന്തരിച്ചു. രണ്ടായിരത്തിയേഴ് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി. വാർദ്ധക്യ സഹജമായൊരു വിടവാങ്ങലായിരുന്നു അതെങ്കിലും അസ്ഥിവാരത്തിനിളക്കം തട്ടിയ അസ്ഥിവാരത്തിനിളക്കം തട്ടിയ കെട്ടിടം പോലെ ഞാൻ ഉലഞ്ഞുപോയി. ഉത്സവപ്പറമ്പിൽ അച്ഛൻ്റെ കൈവിട്ടുപോയ ഒരു കുഞ്ഞിനെ പോലെ എൻ്റെ മനസ്സ് അനാഥമായി. ചുറ്റിനും നിന്നവരെല്ലാം തെല്ലിട നേരത്തേക്കെങ്കിലും എനിക്ക് അപരിചിതരായി മാറി. ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നാട്ടിലെ ഏതോ ചിത്രരചനാ മത്സരത്തിനു വേണ്ടി പടം വരച്ച് പഠിക്കുകയായിരുന്നു. കറുപ്പ് കൂടുതൽ കലർന്ന നീലച്ചായത്തിൽ ഞാനൊരു ഗോളം വരച്ചു. അതിനെ മേഘമാലകൾ മൂടുന്നതായി വരച്ചു. താഴെ ഇടത്തെ മൂലയ്ക്കായി അന്തം വിട്ടു നിൽക്കുന്ന ഒരു ബാലന്റെ രൂപവും വരച്ചു. ചിത്രം കണ്ട അച്ഛൻ അതിന് ഇങ്ങനെ ഒരു തലക്കെട്ടെഴുതി: തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നണമേ. അതിനുശേഷം മൂന്നര പതിറ്റാണ്ടുകൾ കഴിഞ്ഞ് രണ്ടായിരത്തി ആറ് ഡിസംബറിൽ കോട്ടയത്തെ ഒരു ആശുപത്രിയിലെ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിൽ മരണത്തെ മുഖാമുഖം കണ്ട ശേഷം ക്ഷീണിതനായി കിടക്കുന്ന അച്ഛനെ കാണുവാൻ ഡൽഹിയിൽ നിന്നും ഞാൻ കോട്ടയത്തെത്തി. തളർന്ന ശബ്ദത്തിൽ പതിവ് കുശലങ്ങൾ ചോദിച്ചിട്ട് ആത്മഗൗരവത്തോടെ അച്ഛൻ എന്നോട് ചോദിച്ചു, ഹരിനാമകീർത്തനത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ ഏതാണെന്ന്. ഞാൻ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞു, ഞാനെന്ന ഭാവം അത് തോന്നായിക വേണം, ഇഹ തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ. ഹരിനാമകീർത്തനം മുഴുവൻ വ്യാഖ്യാന സഹിതം കേൾക്കണമെന്ന് അച്ഛൻ ആശുപത്രി കിടക്കയിൽ കിടന്ന് എന്നോട് ആവശ്യപ്പെട്ടു. കെ ബാലകൃഷ്ണൻ നായർ മനോഹരവും ദൃഢവുമായ വ്യാഖ്യാനമെഴുതിയ രണ്ടു മലയാള മാമറകൾ എന്ന പുസ്തകത്തിലെ ഹരിനാമകീർത്തനം രണ്ടായിരത്തിയാറ് ഡിസംബറിലെ അവസാന ദിനങ്ങളിൽ ഒന്നിൽ ഞാൻ അച്ഛനെ ആശുപത്രി കിടക്കയ്ക്കരികിൽ ഇരുന്ന് വായിച്ചു കേൾപ്പിച്ചു. പ്രക്ഷീണമായ തലച്ചോറിൽ നിന്നും ബാക്കിയുള്ള സന്ദേശങ്ങൾ ഏറ്റുവാങ്ങി ആ കണ്ണുകൾ ജ്ഞാനാനന്ദത്താൽ പ്രകാശിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടു.
അച്ഛനെ ഓർക്കുവാൻ ആൽബം കൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഹരിനാമകീർത്തനത്തിൻ്റെ ഒരു പ്രതി കയ്യിലുണ്ടായാൽ മതി. കുറഞ്ഞത് അൻപത് കൊല്ലക്കാലം തുടർച്ചയായി എല്ലാ ദിവസവും വായിച്ചിട്ടും അദ്ദേഹത്തിന് കൊതി തീരാത്ത ഒരു പുസ്തകമാണ് ഹരിനാമകീർത്തനം. ഇരുപത് കൊല്ലത്തിലേറെയായി ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി അച്ഛനിൽ നിന്നും മാറി താമസിച്ചു പോന്ന ഞാൻ അവിശ്വാസിയായി തുടരുമ്പോഴും ഹരിനാമകീർത്തനം കൊണ്ടു നടക്കുന്നത് അച്ഛനെക്കുറിച്ചുള്ള ഒരു ആൽബത്തിന് പകരമായിട്ടാണ്. ഫോട്ടോയിൽ വേരുകളില്ല, ഹരിനാമകീർത്തനത്തിൽ അച്ഛൻ്റെ വേരുകൾ കാണാം, ജലമയം അറിയാം. അച്ഛൻ മുപ്പതിലേറെ കൊല്ലക്കാലം കോട്ടയത്ത് വിദ്യാഭ്യാസ രംഗത്ത് നിറഞ്ഞു നിന്നു. പാവപ്പെട്ടവരും സാധാരണക്കാരും പഠിച്ചിരുന്ന തൻ്റെ സ്കൂളിനെ അദ്ദേഹം ഊതിയൂതി പൊന്നാക്കി മാറ്റി. മരണശേഷം വീട്ടിൽ വന്നവരിൽ നിന്നും അറിയാമായിരുന്നു അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയുടെ വൈവിധ്യവും ആർജവവും. മീൻ വിറ്റ് നടന്ന ഐപ്പും മുടിവെട്ടി നടക്കുന്ന രാധാകൃഷ്ണനും ഓട്ടോറിക്ഷയോടിക്കുന്ന ഹരിയും വന്നു. ഉന്നതം എന്ന് പൊതുവെ കരുതപ്പെടുന്ന സാമൂഹ്യ മേഖലകളിൽ നിന്നും പ്രശസ്തരായവർ എത്രയോ എത്തി. അവിടെ ഇറക്കി കിടത്തിയിരുന്നത് ഒരു സുവർണ വിദ്യാഭ്യാസ കാലത്തിൻ്റെ യൗവനത്തെയായിരുന്നു എന്നെനിക്ക് തോന്നി. അദ്ദേഹം ഹെഡ് മാസ്റ്റർ ആയിരുന്നപ്പോൾ മൂവായിരം കുട്ടികളുണ്ടായിരുന്ന സ്കൂളിൽ ഇന്ന് അത് ഇരുന്നൂറിലോ മുന്നൂറിലോ താഴെയാണ്. ഇടത്തരക്കാരും പണക്കാരും പാവപ്പെട്ടവരെ ഉപേക്ഷിച്ച് വേറെ വേറെ സ്കൂളുകളിലേക്ക് പോയി കേരളത്തിൽ. അച്ഛൻ്റെ വലത് കൈയിലെ ചൂണ്ടുവിരൽ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എഴുതുമ്പോഴും നിവർന്നു നിന്നിരുന്നു. ആ വിരലിൽ തൂങ്ങിയാണ് ഞാൻ എൻ്റെ ലോകം ചുറ്റി നടന്ന് കണ്ടത്. ആ വിരലാണ് ഇ എം എസിലേക്കും എ കെ ജിയിലേക്കും വൈലോപ്പള്ളി ശ്രീധരമേനോനിലേക്കും വൈക്കം മുഹമ്മദ് ബഷീറിലേക്കും ചൂണ്ടുപലകയായത്. കോട്ടയത്തെ വഴികളിലൂടെ നടക്കുമ്പോൾ ആ വിരൽ സ്പർശമാണ് ഒരു ഉറുമ്പിനെയും ഞെരിക്കരുത് എന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ അനുകമ്പാ ദശകം എന്നെ പഠിപ്പിച്ചത്. മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിന് അച്ഛൻ്റെ കൃഷ്ണമണികൾ പിന്നിലേക്ക് മറഞ്ഞ് അവസാന ശ്വാസം വലിച്ചു തീരുന്നതിന് മുൻപ് ആരുമറിയാതെ ഞാൻ ആ വിരലുകളിൽ ഒന്നുകൂടി തൊട്ടു. നടക്കാൻ നമുക്കിനി എത്ര ദൂരങ്ങൾ എന്ന് ആ വിരൽ നാവെടുത്ത് എന്നോട് പറയുന്നത് പോലെ തോന്നി. ആ ചൂണ്ടുവിരൽ എന്നും നിവർന്നു നിന്നിരുന്നത് എനിക്ക് ഒരു പിടിവള്ളി പോലെ പുലരാനായിരുന്നു എന്ന് കരുതാനാണ് എനിക്കിഷ്ടം. ആ വിരലിനെക്കുറിച്ച് എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ദിവസം വൈകിട്ട് അച്ഛൻ എന്നെ പുറത്തു കൊണ്ടുപോയി. ആ വിരലിൽ ഞാൻ പിടിച്ചിരുന്നു പതിവ് പോലെ. തിരുനക്കര മുനിസിപ്പൽ മൈതാനത്തിനെതിരെയുണ്ടായിരുന്ന ഓറിയന്റ് തുണിക്കടയുടെ മുന്നിലെ ന്യൂസ് സ്റ്റാൻഡിൽ നിന്നും അന്നു വൈകുന്നേരം പുറത്തിറങ്ങിയ ഇന്ത്യൻ എക്സ്പ്രസ് എഡീഷൻ വാങ്ങിയിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നു. ജയപ്രകാശ് നാരായണൻ, അശോക് മേത്ത, ആചാര്യ കൃപലാനി തുടങ്ങിയ നേതാക്കന്മാരൊക്കെ ജയിലിലാണ്. ഇന്ദിരാഗാന്ധി ചെയ്തത് തെറ്റാണ്.
ആ ദിവസം എനിക്ക് ജീവിതത്തിൽ മറക്കാനാവില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് ആ ചൂണ്ടുവിരൽ കാട്ടിത്തന്നത് മനുഷ്യ സ്വാതന്ത്ര്യത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും ആദ്യ പാഠമാണ്. മനുഷ്യൻ്റെ പ്രാഥമിക സ്വാതന്ത്ര്യങ്ങൾ ഹനിക്കപ്പെടുന്ന ഏതവസരത്തിലും പ്രാചീന പാഠങ്ങൾ വായിക്കുമ്പോഴും പുതിയവ സംഭവിക്കുമ്പോഴും ആ വൈകുന്നേരം ഒരു റെഫറൻസ് പോയിന്റായി എൻ്റെ ജീവിതത്തിൽ തുടരുകയാണ്. ഏതോ നാൽക്കവലയിൽ നിൽക്കുന്ന പടുകൂറ്റൻ പ്രതിമ പോലെ അച്ഛൻ്റെ ചൂണ്ടുവിരൽ ജനാധിപത്യ മര്യാദകളിലേക്ക് ചൂണ്ടി നിൽക്കുകയാണ്. മലയാളത്തിലും ഇംഗ്ലീഷിലും ഇറങ്ങുന്ന ഒട്ടുമിക്ക പ്രസിദ്ധീകരണങ്ങളും വാങ്ങി ബൈൻഡ് ചെയ്ത് സൂക്ഷിക്കുന്ന രീതി അച്ഛനുണ്ടായിരുന്നു. Mathrubhumi, Bhashaposhini, Illustrated Weekly, Mirror, Science Today, Malayala Nadu ഇങ്ങനെ നീണ്ടു പോകുമായിരുന്നു ആ പട്ടിക. വെറും ഒരു ഹൈസ്കൂൾ അധ്യാപകൻ്റെ തുച്ഛമായ വരുമാനത്തിൽ നിന്നും അദ്ദേഹം വീട്ടിൽ വാങ്ങിക്കൂട്ടിയ വലിയ പുസ്തകശേഖരവും. വീടിൻ്റെ അതിർത്തിയിലെ തർക്കത്തെക്കാൾ വലിയ ഭൂകമ്പമായിരിക്കും പുസ്തക ഷെൽഫിൽ ഒരു ചിതൽ കയറിയാൽ അച്ഛൻ വീട്ടിലുണ്ടാക്കുക. അതിവിപുലമാണ് ആ ഗ്രന്ഥശേഖരം. എന്നാൽ അതിൽ നോവലുകൾ കാണില്ല, കഥകളും വളരെ കുറവ് മാത്രം. കവിതയാണ് കൂടുതൽ യഥാതഥം എന്ന് അദ്ദേഹം കരുതിയിരുന്നു. മലയാളത്തിലെ ഒട്ടുമിക്ക ഉപന്യാസങ്ങളും കവിതകളും നിറഞ്ഞു നിന്ന അദ്ദേഹത്തിൻ്റെ ലൈബ്രറിയിൽ ആകെ രണ്ട് നോവലുകൾ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഒന്ന് ആരോഗ്യ നികേതനം, രണ്ട് ഖസാക്കിൻ്റെ ഇതിഹാസം. ഈ തിരഞ്ഞെടുപ്പ് എന്നെ തെല്ലൊന്നുമല്ല പിൽക്കാലത്ത് അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത്. ടി എസ് ശ്രീധരൻ നായർ കോട്ടയത്തെ പേരുകേട്ട ഹെഡ്മാസ്റ്ററായിരുന്നു. ജീവശാസ്ത്രം അധ്യാപകനായിരുന്നു. തൻ്റെ ക്ലാസ്സിലിരുന്ന് പാഠം ശ്രദ്ധിക്കാതെ പടം വരച്ചിരുന്ന ഒരു കുട്ടിയെ ശാസിക്കാതെ പടം വരയ്ക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ആ കുട്ടി വളർന്നു വളർന്ന് ജി അരവിന്ദനായതും പറയുമ്പോൾ അച്ഛൻ്റെ കണ്ഠമിടറാറുണ്ടായിരുന്നു. മരണവാർത്ത കേട്ട് കൽക്കത്തയിൽ നിന്നും സിനിമാറ്റോഗ്രാഫർ വേണു വിളിച്ച് അച്ഛൻ്റെ പ്രോത്സാഹനങ്ങളെക്കുറിച്ച് ഓർത്തു. തമിഴകത്തെ സംഗീത സദസ്സുകളിൽ നാഗസ്വരത്തിൻ്റെ തരംഗഭംഗികൾ വിരയിച്ച് തിരുവിഴ ജയശങ്കർ പുകഴ് നേടിയപ്പോൾ തൻ്റെ പ്രിയ ശിഷ്യനു വേണ്ടി ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവസാന കാലത്ത് ആശുപത്രിയിൽ തന്നെ കാണാൻ വന്ന പ്രിയ ശിഷ്യനും ചലച്ചിത്രകാരനുമായ രാജീവ് വിജയരാഘവനെക്കുറിച്ച് തുടർന്നുള്ള മൂന്ന് നാല് ദിവസങ്ങളിൽ പലതും പറഞ്ഞു കിടന്നപ്പോഴും അച്ഛൻ്റെ ആ ചൂണ്ടുവിരൽ ഭാവിയിലേക്ക് ചൂണ്ടി നിന്നിരുന്നു. നാൽപ്പതാണ്ടുകൾ അദ്ദേഹം കുട്ടികളെ പഠിപ്പിച്ചു. എണ്ണിയാൽ തീരാത്രത്ര ശിഷ്യസമ്പത്തുണ്ടാക്കി. ഓരോരുത്തരുടെയും ഓരോരുത്തരെയും ദൈവദത്തമായ വാഗ്ദാനമായി കരുതി. അമ്മയെ തല്ലിയിട്ട് വരുന്ന കുട്ടികൾക്ക് പോലും വീട്ടിൽ അച്ഛൻ രാഷ്ട്രീയ അഭയം നൽകി. അവനിലെ ദേവാംശത്തെ തൊട്ടുണർത്തുവാൻ ആ ചൂണ്ടുവിരൽ എന്നും വെമ്പിക്കൊണ്ടിരുന്നു.
നിരീശ്വരനായ ഇടമറുകും ഭക്തിയും നിലാവും വെറ്റിലയും ചേർന്ന് മുറുക്കുന്ന പി കുഞ്ഞിരാമൻ നായരും ഞങ്ങളുടെ വീട്ടിൽ നിത്യസന്ദർശകരായിരുന്നു. ക്ഷേത്രഗോപുരത്തിൽ പുലഭ്യം പറഞ്ഞിരുന്ന ഭ്രാന്തന്മാരെ വീട്ടിൽ വിളിച്ചിരുത്തി ഭക്ഷണം കൊടുത്തു. അവരെയും നഗരത്തിലെ മാന്യന്മാരെയും ഒരുപോലെ എൻ്റെ അച്ഛൻ കണ്ടു. ജീവശാസ്ത്രം ക്ലാസ്സിൽ ആശാന്റെ കരുണ പഠിപ്പിച്ചു. കരുണയാണ് ഏറ്റവും വലിയ ജീവശാസ്ത്രമെന്ന് വിശ്വസിക്കുകയും ചെയ്തു. പഴയ തിരുവിതാംകൂറിൽ പഠിച്ച് പുതിയ ഇന്ത്യയിൽ പഠിപ്പിച്ച് ഇളകിമറിഞ്ഞ രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷത്തിലൂടെ യുവാവായി ജീവിച്ച് ശേഷജീവിതം കുട്ടികളെ പഠിപ്പിക്കാനും പ്രാപ്തരാക്കാനും ഒഴിഞ്ഞുവെച്ച അദ്ദേഹത്തെക്കുറിച്ച് ഒരു ചെറിയ ലേഖനത്തിൽ എഴുതാനാവില്ല. വിവിധ അനുഭവങ്ങളുടെ സഞ്ചയമായിരുന്ന ആ ജീവിതം അതിലും വിപുലമായിരുന്നു. കഴിഞ്ഞ അൻപതാണ്ടുകളിലെ കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ എല്ലാ ചരിത്ര സ്പന്ദങ്ങളും കൈത്തിറക്കങ്ങളും ആ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. അച്ഛൻ എന്നോട് പറഞ്ഞിട്ടില്ലെങ്കിലും അമ്മ പറഞ്ഞറിഞ്ഞ ഒരു കാര്യമുണ്ട്, പഴയ കാര്യം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ഇ എം എസ് മന്ത്രിസഭയുടെ കാലം, വിദ്യാഭ്യാസ ബില്ലിനെ ചൊല്ലി കലുഷിതമായ സാമൂഹ്യ രംഗം. മധ്യ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മുണ്ടശ്ശേരി മാഷിന് അനുകൂലമായി സംസാരിക്കുവാൻ ഓടി നടന്ന ഓടി നടന്ന ആളായിരുന്നു അച്ഛൻ. എന്നാൽ തൻ്റെ ഇരുപത് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെ പതിവ് തെറ്റാതെ തുടർന്ന ഒരു ശീലം അച്ഛനുണ്ടായിരുന്നു. രാവിലെ മൂന്ന് നാൽപ്പത്തി അഞ്ചിന് കോട്ടയം തിരുനക്കര ക്ഷേത്രത്തിലെ നിർമാല്യ ദർശനം. ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്ക് അനുകൂലമായി കുമളിയിൽ അർദ്ധരാത്രിയിൽ പ്രസംഗിച്ചതിനു ശേഷം ഏതോ പാണ്ടി ലോറിയിൽ കയറി കോട്ടയത്തെത്തി നിർമാല്യ ദർശനം നടത്തിയ മുപ്പത്തിനാലുകാരനായ ഒരു അധ്യാപകനെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ നാം എവിടെ ഉൾപ്പെടുത്തും? അച്ഛൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ആദ്യകാല ശിഷ്യന്മാരിൽ ഒരാൾ വീട്ടിൽ വന്നിരുന്നു. അറുപത് വയസ്സ് കഴിഞ്ഞിരുന്നു. ജീവശാസ്ത്രം പഠിപ്പിക്കുവാൻ നിയോഗിക്കപ്പെട്ട ശ്രീധരൻ നായർ സാർ തക്കം കിട്ടിയാൽ മലയാള കവിത പഠിപ്പിക്കുമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ ശിഷ്യൻ പ്രരോദനത്തിലെ ലോകത്തെ ജഡമാക്കി നിർഭര നിശീഥത്തിൻ്റെ സന്താനമാം മൂകത്വത്തെ മുകർന്ന് തൻ മുലകുടിപ്പിക്കും മഹത്വത്തോടും എന്ന് തുടങ്ങുന്ന ആശാന്റെ ശ്ലോകം ചൊല്ലിയിട്ട് ഇറങ്ങിപ്പോയി. മഹാഅന്ധകാരത്തിൻ്റെ വിരാട് രൂപത്തിന് നമസ്കാരമേ നമസ്കാരം എന്ന മട്ടിൽ മരണമേ സത്യമെന്ന് ആ ശിഷ്യൻ പറഞ്ഞു. അച്ഛൻ്റെ ശവസംസ്കാരം നടന്ന ദിവസത്തിൻ്റെ വൈകുന്നേരമാണ് ഇത്. ഈ ശിഷ്യൻ വന്നിട്ട് ആശാന്റെ ശ്ലോകം ചൊല്ലിയിട്ട് ഇറങ്ങിപ്പോകുന്നത്. അതൊന്നും മറക്കാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം പിതൃതർപ്പണത്തിൻ്റെ ആവശ്യങ്ങൾക്കായി എള്ളും ദർഭയും മറ്റും വാങ്ങുവാൻ കോട്ടയത്തെ ഒരു പച്ചമരുന്ന് കടയിൽ പോയപ്പോൾ കടയിലെ മാനേജർ എന്നോട് പറഞ്ഞു, ശ്രീധരൻ നായർ സാർ എൻ്റെ സാറായിരുന്നു. ജില്ലാ കായിക മത്സരത്തിന് ഒരു ഫുൾ ടീമിനെ അയക്കണമെന്ന് ഞാൻ നിർബന്ധിച്ചപ്പോൾ സാർ അതിന് തയ്യാറായി. എന്നാൽ മത്സരത്തിൽ ഓരോരോ കുട്ടികളായി ആദ്യ റൗണ്ടിൽ തന്നെ തളർന്നു വീണു. തിരിച്ചു വന്നപ്പോൾ സാറ് പറഞ്ഞു, ചാണ്ടി നിർബന്ധിച്ചതുകൊണ്ടാണ് ഞാൻ കുട്ടികളെ അയച്ചത്. നമ്മുടെ സ്കൂളിലെ കുട്ടികൾ രാവിലെ ഭക്ഷണം കഴിക്കാതെ വരുന്ന പാവങ്ങളാണ്. അവർക്ക് ഓടിയെത്താൻ പറ്റുന്നത് മൈതാനത്തിലല്ല എന്ന്.
ഇത് പറയുമ്പോൾ ചാണ്ടിയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. അയാൾക്ക് സംസ്ഥാന കായിക മത്സരത്തിൽ സമ്മാനം കിട്ടിയപ്പോൾ ശ്രീധരൻ നായർ സാർ സ്കൂൾ അസംബ്ലിയിൽ സന്തോഷത്താൽ പൊട്ടിക്കരഞ്ഞുവെന്ന് പറഞ്ഞിട്ട് ചാണ്ടി എള്ളും ചന്ദനവും ദർഭയും എന്നെ ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ സാറിന് വേണ്ടി ഇതെനിക്ക് തരാൻ കഴിയുന്നത് തന്നെ എൻ്റെ ഭാഗ്യം. ഞാൻ എൻ്റെ ചൂണ്ടുവിരൽ പേനയിൽ അമർത്തി ഇതെഴുതുമ്പോൾ ഒന്നുകൂടി, അച്ഛൻ ഞാൻ എഴുതുന്ന എല്ലാ ലേഖനത്തിൻ്റെയും ആദ്യ വായനക്കാരിൽ ഒരാളായിരുന്നു. അദ്ദേഹം ഇനിയില്ല. ഇത് എൻ്റെ തിലോദകം. Dilli Dali യുടെ ഈ ലക്കം ലോക പിതൃദിന വിശേഷാൽ പ്രതി ഇവിടെ സമാപിക്കുന്നു. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.